ഇന്നലെ നല്ല ശക്തമായ മഴയായിരുന്നു. ഫുള്ള് മുള്ളു കമ്പി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ലായിരിക്കും. അതുകൊണ്ട് കുറച്ച് ഫോട്ടോസ് അല്ല വീഡിയോസ് എടുത്ത് വെച്ചേക്കാം. അല്ല പാർസാരഥി.
വെള്ളിയങ്കാവല്ല, പാർത്ഥൻ്റെ പാർത്ഥന്റെ സാരഥിയിലുണ്ട്.
നമുക്ക് നാളെ പായസം പിടിച്ചാലോ? കുലു നല്ല പായസം, അടിപൊളി പായസം കിട്ടും.
രണ്ട് മഴ പെയ്തപ്പോൾ തന്നെ ഇവിടത്തേക്ക് ഒരു ലുക്ക് മാറിയുണ്ടോ. താഴത്തെ കോൺക്രീറ്റിനൊക്കെ പച്ച കളറായി.
നമുക്കൊക്കെ നമുക്കൊക്കെ വരുന്ന ഗതികേട്. ഇതിനെ ഇപ്പം ഇവിടെ വീഴുന്ന തേങ്ങ സാധനം എല്ലാം ഓരോരുത്തർ പെറുക്കണ പോവാ. ഏ ഹായ്, എന്നാണ് മനുഷ്യ എന്നായിരിക്കുന്നു?
ആ ഏട് ആ ആ ആ
ഇത് കുഴിച്ചിട്ട് പോവാ. രണ്ടു ദിവസം ഇല്ലായിരുന്നു, അന്നേരം ഈ കുന്തമെല്ലാം പോയെന്ന് പറഞ്ഞു.
ആ
മറിച്ച് മറിച്ചിടുക രണ്ട്.
വെക്കുന്നതനുസരിച്ച് വെക്കുന്നതനുസരിച്ച്
വെക്കുന്നതനുസരിച്ച് മറിച്ച് കളയും.
തല്ലിപ്പൊടിച്ചവനെ.
ആ എല്ലാം പിടിക്കും. പിന്നെ വാർത്തോളുമല്ലോ, പിന്നെ വാർത്തോളൂ.
ആ അത് പുള്ളി വന്ന അന്ന്.
ആ നന്ദി എന്നാ.
ആ അത് പുള്ളിയോട് പറഞ്ഞാൽ പറയും നിങ്ങളെ നിങ്ങളെന്നെ ശരിയാക്കിച്ചോളൂ പറഞ്ഞാൽ അത്രയും കേസില്ല.
അതെ അതെ.
ഇത് പുള്ളിയോടുള്ള ഷോപ്പ് ചെയ്ത ആ പുള്ളി വന്നിറങ്ങി അതിൻ്റെ അന്ന് രാവിലെ സംഭവിച്ചു. ഇതിലെ ഈ പറയുന്നതിൽ യാത്രക്കാരില്ലേ നടപ്പ്,
ഇല്ല ഇല്ല, എത്ര പേര് കുറവാണ്, ആരുമില്ല.
യാത്രക്കാർ കുറവാ.
വരുന്നവർ ഓട്ടോയിലാണ് വരുന്നത്.
വരുന്ന ഓട്ടോയിലാണ് വരുന്നത്. പിന്നെ പിന്നെ നിങ്ങളെപ്പോലുള്ളവർ പോയെങ്കിൽ പോയി, പോയില്ല പോയില്ല. ഈ പുള്ളിയൊക്കെ വല്ലപ്പോഴേക്കും ഇറക്കം, വീട്ടിൽ നിന്ന് ഇറക്കമില്ല.
അത്രയേ ഉള്ളൂ.
അങ്ങനെയുള്ള മനുഷ്യന്മാരെ ഇവിടെ ഉള്ളത്. അത്യാവശ്യം ഉണ്ടോ, ഇത്രേ ഉള്ളൂ. അപ്പോൾ തല്ലിപ്പൊട്ടിച്ചാൽ എല്ലാം വലിച്ചു പറിച്ചാലും ഇതൊന്നും ഒരു മനുഷ്യൻ കാണില്ല.
ആ ആരും കാണുകയില്ല.
അതാ അവിടെ ഒരെണ്ണം കളഞ്ഞു, അവിടെ പോയി
ആണോ? അപ്പോൾ ഇതിനകത്ത് ഇത് മനഃപൂർവ്വം ആരുണ്ടോ ഉണ്ട് ഇറങ്ങി തിരിക്കുക.
മനഃപൂർവ്വം. ആ ആ ഈ ഇതേ ആ പോസ്റ്റിൻ്റെ അവിടെ കിടക്കുന്ന കുപ്പി കാണും, വെള്ളം അടിച്ചിട്ട്.
ആ
ആ ഇത് കഞ്ചാവ് വലിച്ചിട്ടില്ല, വെള്ളം അടിച്ചിട്ടേ ചെയ്ത, വെള്ളം അടിച്ചിട്ട് ചെയ്തു.
വെള്ളം അടിച്ചിട്ടാ, വെള്ളം അടിച്ചിട്ടാ.
എവിടെയെങ്കിലും ചെന്ന് കയറണ്ടേ അല്ലേ?
അതെ, ഞാൻ തീർക്കണ്ടേ?
അതൊന്ന് തീർക്കണ്ടേ, ഈ കിടപ്പ് തീർക്കണ്ടേ? വീട്ടിൽ ചെന്നാൽ അവർ കോടതിയായിട്ട് നിൽക്കുക. ഈ കിടപ്പ് തീർക്കണ്ടേ?
ഓ അല്ല അല്ല.
ഈ നല്ല സാധനമൊന്നും അല്ല അടിക്കുന്നത്, പാലൊന്നും അല്ലല്ലോ കേൾക്കുന്നേ അല്ലേ?
ആ.
ചെന്ന് കഴിയുമ്പോഴത്തേന് മുറുക്ക് കിട്ടിയില്ല അല്ലേ? അതാ ശരിയാണ്.
അതാണ്.
ഇത് കറക്റ്റ് വന്നു.
ആ, പണി എടുത്തിട്ടേ
ഇപ്പൊ തുറക്കണ്ട, അഞ്ചു മിനിറ്റ് കഴിയുമ്പോഴേ.
അമ്മേ. ആ, അമ്മോ, പാപ്പൻ. അയ്യോ, ഇതെന്തോ അപ്പേ? ഹായ്, കടല.
സാ
ഞാൻ പോട്ടെ.
അമ്മയ്ക്കറിയായിരിക്കും, മെനക്കെട്ട പണിയായിരിക്കും, അതുകൊണ്ടായിരിക്കും അമ്മ പറയുന്നത്.
പോട്ടെ.
പോവാണോ നീ?
പിന്നെ അമ്പലത്തിൽ പോണ്ടേ? താഴെ വീഴും.
ഇതെന്നാ അപ്പേ, കഴിക്കുന്ന സാധനമല്ല. ഹായ്, കടല. കഴിക്ക, ഇത് കഴിക്കുന്ന സാധനമാണോ?
അല്ല, അത് വേറെ.
പിന്നെ
കുളിക്കാൻ
കഴിക്കുന്ന വേറെ എൻ്റെ ഉണ്ട്, തരാം.
കുളിക്കാൻ സാധനമാണേ.
ഇതപ്പേ
ഒന്നുമില്ല.
ടി വി വെച്ചിരുന്നു.
പോവാണോ? ആ, പറഞ്ഞ പോലെ അപ്പം.
അത് മാത്രമേ ഉള്ളൂ എനിക്ക്, വേറൊന്നുമില്ലല്ലോ. പാലെടുത്തോ?
ആ ആ
അത് അത് കൊള്ളത്തില്ല, ഇതൊക്കെ കഴുകി.
ഇത് കഴുകണ്ടല്ലോ, അങ്ങ് കൊണ്ടുപോയാ പോരെ. ചുമ്മാ പ്രാന്തല്ലേ.
പിന്നെ
ചുമ്മാ കയറൊക്കെ പോവാ, തിരിച്ചു വരിക, ഇറങ്ങി പോവാ, തിരിച്ചു വരിക.
മല്ലിയില.
പാൽപ്പായസം അവിടെ പറഞ്ഞ എൻ്റെ സ്ലിപ്പ് വേണോ തരാം. എന്നാ അമ്മമാർ പറയണേ കുറച്ച് പാൽപ്പായസം ഉള്ളായിരിക്കും.
ആര് പറയാ?
ആ, അത് അതിനാണോ? അല്ല, അവിടെ മറ്റേ ചേട്ടനോട് പറഞ്ഞാൽ മതി. ആരാ?
ചേച്ചി താപ്പേ, പ്ലീസ് അപ്പേ.
ചുമ്മാ അലമ്പുണ്ടോ?
അതല്ല,
കടല വേണം എടുത്ത് തിന്നാൻ വേണോ?
അതല്ല, ടി വി. പൊട്ടിക്കുന്നല്ലേ?
ഉണ്ട്, ആദ്യം വരട്ടെ.
ആ, രണ്ടു ദിവസമായിട്ട് തലയ്ക്ക് സുഖം കാണിയല്ല, ഇങ്ങ് പോരുന്നതിന്റെയാ. ഞങ്ങളെ കാണുന്നതിന്റെ സുഖക്കേടായിരിക്കും.
അപ്പൊ ഞാൻ പറയട്ടെ, സാധാരണയും ശ്യാമളമ്മയും.
ഉം. ഉം.
എന്നാ ശരി എന്നാ.
ഉം.
ആരമ്മ? ശ്യാമളമ്മയാണോ?
പിന്നല്ലാതെ എഴുതളെ. കുളിച്ചോ കുഞ്ഞില്ല?
അയ്യോ,
കുളിക്കാതെ പാൽപ്പായസം തരത്തില്ല. കുളിക്കാതെ പാൽപ്പായസം തരികയല്ല. പാൽപ്പായസം എന്തായാലും ഉണ്ട്. കുളിച്ച് പല്ല് തേക്കണം.
നീ വന്നാലേ അത് തരുവുള്ളൂ പറഞ്ഞാ എന്നാ
ആ, അവിടെ ചെന്ന് ഞാൻ തന്നിട്ടെല്ലാം തരാം. മാറി വെക്ക്, വെക്ക വെക്ക.
അപ്പൊ എന്നാ പൊട്ടിച്ചോ?
പോ അങ്ങോട്ട് ചെല്ലേ, ഇത് ചെയ്യാ.
അപ്പൊ പ്ലീസ് അപ്പ, അപ്പടെ പൊന്നെ എന്ന് പൊട്ടിച്ചോ അപ്പ?
അപ്പം ഞാൻ വിളിച്ചു.
പൊട്ടിക്കാൻ കത്തി വേണം.
അമ്മാരെ തോന്നിയ ദിവസം എല്ലാരും വന്ന് തിരിച്ചു പോയി.
ഉം.
ആ, ഇവിടെ
ആളില്ല.
പൂജ ചെയ്യാൻ ആളില്ല എന്നിട്ട് അതിലും
പിന്നെ എടുക്കാം.
പൂജ ചെയ്യണ ആയാലും ഈ മാസം അവസാനമാണ്.
പൂജയില്ല.
ഇരുപത്തെട്ട് കറങ്ങി വന്ന ആയാലും ഇന്നാണ്.
ഇതാണോ?
അവരുടെ തോന്നിയാസത്തിന് അവര് ചെയ്യും.
ഇതാണോ?
അവിടെ ആള് ദേവസ്വം ബോർഡിൽ ആളില്ലെന്നോ?
താഴെ. പൊട്ടിക്ക്. ആ, പൊട്ടി പൊട്ടിക്ക്.
അല്ല, ഇവ ഇങ്ങേർക്ക് ചെയ്താലേ കുഴപ്പം. മറ്റേ പൂജയില്ലേ, നമ്മളാ ലാസ്റ്റത്തെ പൂജ, അത് എത്ര നേരം ആണെന്നറിയോ?
ഉം.
ഇത് ആ- ഒരു മൂന്ന് നാ- രണ്ട് മിനിറ്റ് പോലും ഇല്ല, പെട്ടെന്ന് കഥ തുറന്നു.
ഉം. ആ, വേറെ ആളാന്നേ, പകരക്കാരല്ലേ.
പകരക്കാരാണെങ്കിലും പൂജ പഠിച്ചവരല്ലേ.
അത് വേണ്ട കാര്യം.
കുളിച്ചിട്ട് വന്നിട്ടാ കൊടുക്ക ഇതെല്ലാം.
ജേമ വേണ്ട, എനിക്ക് തന്നെ കുളിക്കുന്ന ഇഷ്ടം.
ആ, ഇന്ന് രണ്ടു ദിവസമായിട്ട് നല്ല കുളിയല്ലേ?
അപ്പ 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 പ്ലീസ്.
വേണ്ട വേണ്ട വേണ്ട, അമ്മയുടെ പൊന്നാ.
അപ്പ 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 പ്ലീസ്, അപ്പ പ്ലീസ്, അപ്പ എനിക്ക്
ഇത്രയല്ലേ?
ഉം, പോയേടി.
ഇഷ്ടം. അപ്പ കുഞ്ഞല്ല, എന്റെ വീഡിയോ എടുത്തേ ഇതിനാ.
പാൽപ്പായസം. ചോറെല്ലാം താഴെ, പാല് മുകളിലും.
നമ്മളെ കുളിസയും വീഡിയോ ഒക്കെ നിർത്തി ഞങ്ങള്.
അപ്പ അപ്പ ഒന്ന് പറയപ്പ, ഇന്ന് തന്നെ കുടിച്ചോട്ടെ എന്ന്.
കുളിസയും വീഡിയോ നിർത്തിയടി.
നല്ല വെയിലാണല്ലോ.
അപ്പ തന്നെ കുടിക്കട്ടെ.
ആ,
തക്കാളി വേണ്ട.
സ്ഥലത്തിൻ്റെ മുതലാളി.